സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരായിരുന്ന രണ്ടുപേർ, ഒരേ വർഷം തന്നെ സർക്കാർ ഉദ്യോഗത്തിൽ നിന്നും രാജിവെച്ചവർ, രണ്ട് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചവർ. അവസാനം അവരിൽ ഒരാളെ മാത്രം ജനം തിരഞ്ഞെടുത്തു. പറഞ്ഞു വരുന്നത് IAS പദവി രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന ശശികാന്ത് സെന്തിലിനെയും IPS ഉദ്യോഗം രാജിവെച്ച് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി മാറിയ അണ്ണാമലയും കുറിച്ചാണ്. സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിരുന്ന രണ്ടുപേരും ഇത്തവണ പാർലമെന്റ് ഭരണത്തിലെത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്നാൽ തമിഴ്നാട്ടിലെ ദ്രാവിഡ മക്കൾക്ക് അണ്ണാമലയെ തോൽപ്പിക്കാൻ മറുത്തൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. കൂടാതെ ശശികാന്തിനെ വൻ ഭൂരിപക്ഷത്തിൽ ഡൽഹിയിലേക്ക് അയക്കുകയും ചെയ്തു. 2009 ബാച്ച് കേഡർ IASലെ 9ാം റാങ്കുകാരനായാണ് ശശികാന്ത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി കരിയർ ആരംഭിക്കുന്നത്. എന്നാൽ സർവീസിൽ 10 വർഷം തികയുന്ന നാളിൽ ശശികാന്ത് സെന്തിൽ ഒരു സുപ്രധാന തീരുമാനമെടുക്കുകയായിരുന്നു. സർക്കാർ സർവീസിൽ നിന്നും രാജിവെച്ച് നേരിട്ട് ജനസേവനത്തിനിറങ്ങുക എന്നതായിരുന്നു അത്. 370-ാം വകുപ്പ് റദ്ദാക്കിയതടക്കമുള്ള മോദി സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു രാജി. മോദിയുടെ ഭരണത്തിൽ രാജ്യം അരക്ഷിതാവസ്ഥയിലാണെന്നൂന്നിയുള്ള രാജിക്കത്തായിരുന്നു ശശികാന്ത് നൽകിയത്. സർക്കാർ നടപടികളെ ഫാസിസ്റ്റ് നടപടികളെന്ന് വിളിച്ചുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യ അവസ്ഥയിലെ ആശങ്കകളും അദ്ദേഹം പങ്കുവച്ചു. രാജിക്ക് ശേഷം 2020 അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ ചേരുന്നു. തമിഴ്നാട്ടിൽ പാർട്ടി ശക്തമാകുന്നതിനും കർണാടക, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ അടക്കം വിവിധ തെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ സംഭാവനകൾ നൽകുന്നതിനും ശശികാന്തിന് സാധിച്ചു. അദ്ദേഹം പെട്ടെന്ന് തന്നെ കോൺഗ്രസിലെ സ്വാധീനമുള്ള വ്യക്തിയായി മാറി. ഈ സ്വാധീനം പാർട്ടിക്കുള്ളിൽ മാത്രമല്ല ജനങ്ങൾക്കിടയിലുമുണ്ടെന്നതിന്റെ തെളിവായിരുന്നു ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഫലം. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയാണ് ശശികാന്ത് പാർലമെന്റിൽ ശബ്ദമുയർത്താൻ തയ്യാറെടുക്കുന്നത്. തിരുവള്ളൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായിരുന്ന ബാലഗണപതിയായിരുന്നു 5,72,155 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചത്. ജനാധിപത്യ മൂല്യങ്ങൾക്കും ഭരണഘടനയ്ക്കുമായിരുന്നു അദ്ദേഹം ഊന്നൽ നൽകിയത്. 2019 തന്നെ IPS ഉദ്യോഗം രാജിവെച്ച് BJPക്കൊപ്പം ചേർന്ന അണ്ണാമലൈക്ക് പക്ഷേ കോയമ്പത്തൂർ മണ്ഡലത്തിൽ തോൽവി രുചിക്കേണ്ടി വന്നു. 2021 BJP സംസ്ഥാന പ്രസിഡന്റായ ഇദ്ദേഹം രണ്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും രണ്ടിലും പരാജയപ്പെടുകയായിരുന്നു. ഇത്തവണ വിജയിക്കുമെന്നും തമിഴ്നാട്ടിൽ BJP 25% vote പിടിക്കുമെന്നുമായിരുന്നു അണ്ണാമലയുടെ അവകാശവാദം. ദേശീയ മാധ്യമങ്ങൾ അണ്ണാമലയ്ക്കും അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകിയപ്പോൾ ശശികാന്തിനെ അവഗണിക്കുകയായിരുന്നു. 2021 അരവക്കുറിച്ചിയിൽ നിന്ന് നിയമസഭയിലേക്കായിരുന്നു അണ്ണാമലയുടെ ആദ്യ മത്സരം.
അതിലും തോൽവിയായിരുന്നു തമിഴ് ജനത നൽകിയത്. ഇത്തവണയും അണ്ണാമലൈ വിജയിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ബിജെപിക്കും ഇത്തവണ തമിഴ്നാട്ടിൽ കരകയറാൻ സാധിച്ചില്ല. ഇവിടെ ശശികാന്തിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ IPS IAS ഉദ്യോഗസ്ഥർ തമ്മിലുള്ള പോരാട്ടമല്ല, ഇന്ത്യ എന്ന ആശയത്തിൽ വിശ്വസിക്കുന്നവർ തമ്മിലുള്ള പോരാട്ടമാണ് നടന്നത്. അവിടെ തമിഴ് ജനത ഇന്ത്യയെ വിജയിപ്പിച്ചു.